പ്രതിഭാസമ്പന്നരായ നിരവധി നടിമാരെ കൊണ്ട് സമ്പന്നമാണ് മലയാള സിനിമ. പുരുഷാധിപത്യ സിനിമാ ചട്ടക്കൂടിലും തങ്ങളുടേതായ പ്രതിഭ കൊണ്ട് മാത്രം നക്ഷത്രങ്ങളായവരാണിവർ. കവിയൂർ പൊന്നമ്മയാണ് 17-ാം സ്ഥാനത്ത്. മികച്ച സഹനടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 4 തവണ നേടിയ നടിയാണ് kaviyur ponnamma. 14 വയസ്സു മുതൽ അഭിനയരംഗത്തുള്ള kaviyur ponnamma അമ്മ വേഷങ്ങളിലാണ് തിളങ്ങിയത്. kalpana യാണ് 16-ാം സ്ഥാനത്ത്. കലാകാരികളുടെ കുടുംബത്തിൽ പിറന്ന kalpana ഹാസ്യതാരമായും സ്വഭാവ നടിയായും തിളങ്ങി. മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ള kalpana അന്യഭാഷാ ചിത്രങ്ങളിലും തിളങ്ങി. ശാന്തകുമാരി എന്ന സീമയാണ് 15-ാം സ്ഥാനത്ത്. നർത്തകിയായി തുടങ്ങി നായികയായി തിളങ്ങിയ താരമാണ്. 19-ാം വയസ്സിലെ ആദ്യ സിനിമ അവളുടെ രാവുകൾ മലയാള സിനിമയുടെ ചരിത്രം മാറ്റിയെഴുതി. ശ്രീവിദ്യയാണ് 14-ാം സ്ഥാനത്ത്. തെന്നിന്ത്യൻ താരറാണിയായിരുന്നു ഒരു കാലത്ത് ശ്രീവിദ്യ. മികച്ച ഗായിക കൂടിയായിരുന്നു ശ്രീവിദ്യ. filomina യാണ് 13-ാം സ്ഥാനത്ത്. മുത്തശ്ശിയും അമ്മയായും ഹാസ്യതാരമായും സ്വഭാവ നടിയായും filomina തിളങ്ങി. ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലെ ആനപ്പാറ അച്ചാമ്മ പ്രസിദ്ധം. സുകുമാരിയാണ് 12-ാം സ്ഥാനത്ത്. 10-ാം വയസ്സിൽ അഭിനയ ജീവിതം ആരംഭിച്ച സുകുമാരിയെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാര ജേത്രിയാണ് സുകുമാരി. madhaviയാണ് 11-ാം സ്ഥാനത്ത്. ആന്ധ്രാ സ്വദേശിയായ madhavi ഒരു വടക്കൻ വീരഗാഥ, ആകാശദൂത് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളിയുടെ ഹൃദയം കീഴടക്കി. മികച്ച നടിക്കും സഹനടിക്കുമുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരങ്ങൾ madhavi നേടിയിട്ടുണ്ട്. ഷീലയാണ് 10-ാം സ്ഥാനത്ത്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയിട്ടുണ്ട്. തന്റെ കാലത്ത് നായക നടനോളം പ്രതിഫലം പറ്റിയിരുന്ന നടിയാണ് ഷീല. പ്രേം നസീറിനൊപ്പം നായികയായി 130 ചിത്രങ്ങളിൽ അഭിനയിച്ച് ലോക റെക്കോർഡിന് ഉടമയായി. ലക്ഷ്മി ഭാരതി എന്ന ജയഭാരതിയാണ് 9-ാം സ്ഥാനത്ത്. മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം 2 തവണ ജയഭാരതി നേടിയിട്ടുണ്ട്. ദേശീയതലത്തിൽ പ്രത്യേക ജൂറി പുരസ്കാരവും നേടി. രതിനിർവേദം എന്ന സിനിമയിലേതുപോലെ ധീരമായ കഥാപാത്രങ്ങൾക്ക് ജയഭാരതി ജീവൻ നൽകി. ആന്ധ്രാ സ്വദേശിനി സരസ്വതീ ദേവി എന്ന ശാരദ മലയാള സിനിമയുടെ വളർത്തുപുത്രിയാണ്. ശാരദയാണ് 8-ാം സ്ഥാനത്ത്. 3 തവണ ദേശീയ പുരസ്കാരം നേടിയിട്ടുണ്ട്. മൂലധനം പോലുള്ള ചിത്രങ്ങളിലൂടെ അനശ്വര കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. parvathy thiruvothu ആണ് 7-ാം സ്ഥാനത്ത്. പുതുതലമുറ നടിയായ പാർവതി നിരവധി ഭാഷകളിൽ അഭിനയിച്ചു. മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം 2 തവണ നേടി. ദേശീയതലത്തിൽ പ്രത്യേക ജൂറി പുരസ്കാരം നേടി. ജീവിതത്തിലും ധീരമായ നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയയാണ് parvathy thiruvothu. മീര ജാസ്മിനാണ് 6-ാം സ്ഥാനത്ത്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാര ജേത്രിയാണ്. 2 തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരവും നേടി. തമിഴിൽ കലൈമാമണി പുരസ്കാരവും നേടി.
ആശാ കേളുണ്ണി എന്ന revathy യാണ് അഞ്ചാം സ്ഥാനത്ത്. തമിഴ്, മലയാള സിനിമകളിൽ മറക്കാനാവാത്ത നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. മികച്ച നർത്തകി കൂടിയായ revathy ജീവിതത്തിൽ ധീരമായ നിലപാടുകൾ കൈക്കൊള്ളുന്ന വ്യക്തി കൂടിയാണ്. സംവിധായക കൂടിയായ revathy ക്ക് ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. KPAC ലളിതയാണ് നാലാം സ്ഥാനത്ത്. KPACയിലൂടെ സിനിമാ രംഗത്തെത്തിയ മഹേശ്വരിയമ്മ എന്ന ലളിത 5 പതിറ്റാണ്ടായി മലയാള സിനിമാ രംഗത്തുണ്ട്. പ്രശസ്ത സംവിധായകൻ ഭരതന്റെ ഭാര്യയാണ്. മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം 2 തവണയും സംസ്ഥാന സർക്കാർ പുരസ്കാരം 4 തവണയും നേടിയിട്ടുണ്ട്. shobhana യാണ് മൂന്നാം സ്ഥാനത്ത്. മികച്ച നർത്തകി കൂടിയായ shobhana മലയാളമടക്കം നിരവധി ഭാഷകളിൽ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. 2 തവണ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയിട്ടുണ്ട്. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരവും നേടിയിട്ടുണ്ട്. manju warrier ആണ് രണ്ടാം സ്ഥാനത്ത്. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് manju warrier അറിയപ്പെടുന്നത്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും സംസ്ഥാന സർക്കാർ പുരസ്കാരവും നേടിയിട്ടുണ്ട്. മലയാളികളുടെ പ്രിയതാരം urvashi യാണ് ഒന്നാം സ്ഥാനത്ത്. ഏത് റോളുകളും വഴങ്ങുന്ന അസാധാരണ നടിയാണ് urvashi. നിരവധി ഭാഷകളിൽ നായിക നടിയായി തിളങ്ങി. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും സംസ്ഥാന സർക്കാർ പുരസ്കാരവും നേടി.